ഇപ്പൊ നമ്മള് കുന്നംകുളത്തെത്തി. കുന്നംകുളത്തെത്തി ആദ്യം കണ്ട് സിംഗാരിമേളം കണ്ടു, ഒരാന കണ്ടു.
ചിങ്കാരിമേള എങ്ങനെ കാണുക?
പിന്നെ ബാൻഡ് സെറ്റ് ഉണ്ട്, സിംഗാരിമേളുണ്ട്.
അത് ചിങ്കാരിമേള?
ബാൻഡ് അപ്പുറത്ത് ബാൻഡ് ഉണ്ട്, പിന്നെ വെടിക്കെട്ട് പൊട്ടുണ്ട്, മിസൈൽ ലൈറ്റ് മാല, ഫുള്ള് സെറ്റപ്പ് കേട്ടോ.
പിന്നെ
പിന്നെ ഇവിടെ ആറണം പാറണം.
ആട്
ഫുള്ള് ജനങ്ങളുണ്ട് ഇവിടെ. ഫുള്ള് ലൈറ്റ് മാലാണ്.
അടിപൊളിയാണ് മക്കളെ.
അടിപൊളിയാട്ടോ. ഫുള്ള് കളറാ. നിങ്ങള് കളർ കളർ ഫുള്ള് കളറ്. പള്ളിയാ നിക്കണേ.
പള്ളിയാണല്ലേ?
നമ്മൾ കത്തിക്കരുള്ളൂ.
ആ, അതെ അതെ. ഞങ്ങളിതാ മല ആദ്യമായിട്ട് അത്ര പള്ളി പെരുന്നാൾക്ക് വരുന്നത്. അപ്പൊ മല ഫുൾ പൂരത്തിന്റെ ആളാണ്. മറ്റേ എല്ലാ പൂരത്തിനും ചെക്കൻ പോവും. പള്ളി പെരുന്നാൾ കാണാൻ ആദ്യമായിട്ടാണെന്നാണ് മലമ്മ പറയുന്നത്. അപ്പൊ എനിക്ക് എന്താ പറയാ പള്ളി പെരുന്നാൾ കുറിച്ചിട്ട്?
പള്ളി പെരുന്നാളോ?
Mafiya.
പള്ളി പെരുന്നാൾ തന്നെ ഫുള്ള് ബാൻഡ് സെറ്റ് ഉണ്ടാവുക. പൂരത്തിനായാലേ പൂതേന് തറ വേഷം, അതേപോലെ ശിങ്കാരമേള ബാൻഡ് എല്ലാം ഉണ്ടാവും, വെളിച്ചപ്പാടുണ്ടാവും. അപ്പൊ ഈ പൂരത്തിന് വെച്ച് എന്താ കണ്ടിരിക്കണ? കാളൊക്കെ ഉണ്ടാവില്ല.
പൂരാണോ പള്ളി പെരുന്നാളാണോ നേർച്ചയാണോ അന്റെ ഫേവറേറ്റ്?
എനിക്ക് പൂരത്തിനോട് താല്പര്യം. ഇതിപ്പോ എങ്ങനെ ഉണ്ടെന്ന് ട്രെയിനിൽ നോക്കാൻ പോവാണ്.
ട്രയൽ നോക്കാൻ ഇനി പറ്റി കഴിഞ്ഞാൽ നമ്മൾ ഇടക്കിടക്ക് പോകും.
ഇത് ഇഷ്ട കഴിഞ്ഞാല്, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാല് പിന്നെ പോവും.
പിന്നെ പിന്നെ നമ്മൾ ഇടക്കിടക്ക് പോകും.
അടുത്ത വേറെ
അടുത്തല്ല, നമ്മളെ അടുപ്പൂട്ടിക്ക്.
അടുപ്പൂട്ടി പള്ളി പെരുന്നാൾ അല്ലേ?
ആ സെന്ററിക്ക്.
അപ്പൊ നമ്മളിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പള്ളി പെരുന്നാൾക്ക് പോകും.
ആ.
ആ, അപ്പൊ ഇനി എന്തായാലും ബാക്കി അവിടെ പള്ളി പെരുന്നാൾ എത്തിയിട്ട് നമുക്ക് കാണാം.
ഇത് നമ്മളെ സൽമാന്റെ വ്ളോഗാണ്. എല്ലാവരും സഹകരിക്കണം, ബെല്ലൈക്ക് പൊട്ടിക്കണം. എല്ലാവരും സൽമാന്റെ ഒപ്പം ഉണ്ടാവണം.
പ്രൊമോഷൻ കിട്ടി.
എല്ലാരും ഷെയർ ചെയ്യണം.
അതെ, അപ്പൊ ഓക്കെ.
എല്ലാ
പള്ളി ഇതാണ്, സെറ്റ് പള്ളി.
ടീം ഇപ്പൊ വണ്ടിക്ക് നിർത്തി പോന്നു. നമ്മള് പള്ളിയിലെത്തി. പള്ളിയിലെത്തി.
പറഞ്ഞൂടെ പറഞ്ഞൂടെ.
ആദ്യം കണ്ടത് ബാൻഡ് കണ്ടു, ആന കണ്ടു, വണ്ടി കണ്ടു, ആന വണ്ടി കണ്ടു. പിന്നെ പള്ളി കണ്ടിട്ടോ. പള്ളിയില് ഫുള്ള് ലൈറ്റ് മാല, ഫുള്ള് മിനിക്കത്തിന് ഫുള്ള് ജനുണ്ട്. പൂരത്തിനെക്കാട്ടും നല്ല ജനുണ്ട് കേട്ടോ. പൂരത്തിനെക്കാട്ടി വൈബാണ് ഇവിടെ. പൊട്ടൊക്കെ വരുന്നുണ്ട് പല സ്ഥലത്തുനിന്നും.
അതാണ് ഗൈസ് പള്ളി.
ഈ പള്ളി. ഹലോ ഗൈസ്, ഇപ്പൊ നമ്മള് വളവുന്ന് പോന്നു. ഇപ്പൊ നമ്മള് പള്ളിപ്പെരുന്നാൾ പോണ് പഴനിക്ക്.
പഴനിയല്ലേ? പഴഞ്ഞി.
പഴനി. ഇപ്പൊ നമ്മള് ജോയിസ പാലക്കാരുണ്ട്, അത് കാണുമ്പോ ബാൻഡ് സെറ്റ് 3 ലക്ഷത്തിന്റെ നല്ല ടീമാണ്, പേരിട്ട ടീമാണ്. ഇപ്പൊ നമ്മളെ കാണാൻ പോവാണ്. എന്റെ ഒരു ആഗ്രഹമാണ്, ഞാൻ ആദ്യമായിട്ട് പോവാണ്. എല്ലാ പൂരത്തിനെ പോലെ പള്ളിപ്പെരുന്നാളാണ് ആഗ്രഹം ഉണ്ട്. അപ്പൊ ഞാൻ പോവാണ് വളവത്തെ ടീമിന്റെ. അപ്പൊ ഫസ്റ്റ് കാർ മുന്നിൽ പോയി, ഓലവിടെ എത്തി തോന്നുന്നു. പിന്നെ സെക്കൻഡ് കാറി പോണ്. നമ്മ ഡ്രൈവർ മുബഷീറാണ് ഉള്ളത്. പിന്നുള്ളത് മിന്നാജാണ്.
പിന്നുള്ളത് ഷബീറാണ്.
ഷബീറാണ്.
ആ, പിന്നുള്ളത്.
പിന്നുള്ളത് സൽമാന്.
ഞങ്ങളിതാ മാഫിയയുടെ കൂടെ പള്ളി പെരുന്നാൾ കാണാൻ പോവാണ്.
ബന്ധം ബന്ധം വരും, ബന്ധം വരും.
എന്റെ ബന്ധം എന്റെ വീടിന്റെ അപ്പുറത്തുള്ള അയൽവാസിയാണ്.
ആ, അതാ ഷബീർ.
ഷബീറ്.
നമ്മള് തമ്മിലുള്ള ബന്ധം പറയും.
നമ്മള് ബന്ധം പറഞ്ഞാല് നമ്മള് ക്ലബില് കാണുന്ന ബന്ധാണ്, വളവുക്ക് വരും, അങ്ങനെ ഒരു ബന്ധാണ്.
എടാ നായി.
പിന്നെ അത് മാത്രല്ല, ഇവന് നമ്മൾ നാട്ടിലത്തെ
നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഒപ്പം പഠിച്ചാണ് മതി.
ഏഴാം ക്ലാസ്, ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചാണ്.
ഇനി ഓനെ പറ്റി പറയും.
പിന്നെ കോളനിത്തെ മുബഷീറാണ്.
വളവിലാണ് എപ്പോഴും മുഴുകട്ടിരിക്കുക.
പിന്നെ ഓനെ എന്തിനു വിളിച്ചാലും ഡ്രൈവറായി പോരും. അങ്ങനെ ഉപകാരമുണ്ട്.
ഡ്രൈവർ മുബഷീർ അല്ലേ?
ഡ്രൈവർ മുബഷീർ വളവ്.
അപ്പൊ ഇനി
ഇനി ബാക്കി ബനിയില് നല്ല പേരിട്ട ആനകളുണ്ട് അത്ര. ചെരക്കൽ കാളിദാസൻ, അയ്യപ്പന്, പാമ്പാരാജന്. ആ അതൊക്കെ കാണാൻ പോണം.
പാമ്പാരാജൻ.
പാമ്പാരാജൻ ഉണ്ട്.
പാമ്പാടി.
പാമ്പാടി, അത് കാണാൻ പോണം. അതേപോലെ തന്നെ ക്രിസ്ത്യാനിയുടെ പള്ളിക്കാ പോണ്, ക്രിസ്ത്യാനി പള്ളിക്ക്.
ക്രിസ്ത്യൻസ്.
ആ, അപ്പൊ അത് പോയിട്ട് കാണട്ടെ.
അയ്യോ, ചെറി വരുന്നു.
അപ്പൊ ബാക്കി അവിടെ എത്തിയിട്ടില്ലേ?
ബാക്കി അവിടെ വെച്ച് കാണാം.
ഒരു കഴിഞ്ഞ് മറ്റേ
ഇനി മതി. ആടാ, അത് സീനാട്ടോ, സീനാണ്.
അതല്ല ഇപ്പൊ ഇങ്ങെടുക്ക.
എന്താ പരിപാടി നോക്കുക? നല്ല വീഡിയോ അടിപൊളി.